സാമ്പാറിന് രുചി വർദ്ധിപ്പിക്കാനും നല്ല കൊഴുപ്പോട് കൂടി ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും സാമ്പാർ ഉണ്ടാക്കാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കുക. കണ്ടോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് കുറച്ച് സാമ്പാർ പരിപ്പ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. പരിപ്പിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂർ വെച്ചാൽ ഇതാ ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഴുകി ക്ലീനാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കണമെന്നില്ല, നമുക്ക് കഷ്ണങ്ങളുടെ കൂടെ തന്നെ വേവിക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ച് പച്ചക്കറികളൊക്കെ തൊലയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചക്കറികൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചേനയും ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും പിന്നെ മുരിങ്ങക്കായും വഴുതനയും ക്യാരറ്റുമാണ് എടുത്തത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഉള്ളിയും പച്ചമുളകും പിന്നെ ഒരു വലിയ സൈസിലുള്ള തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പൊടികളാണ്. അപ്പോൾ ഇത് വറുത്തിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് സാമ്പാർ പൊടിയും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി വറുത്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ പച്ചക്കറികൾ വേവിക്കുന്ന സമയത്ത് തന്നെ സാമ്പാർ പൊടിയും കായും ചേർത്താൽ നമ്മുടെ സാമ്പാറിന് നല്ലൊരു മണവും ടേസ്റ്റെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതാ കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വിസിൽ മതി. രണ്ട് വിസിലിന് തന്നെ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇതെല്ലാം വെന്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെണ്ടയ്ക്ക നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയിട്ട് ചേർക്കണമെന്നെങ്കിൽ അങ്ങനെ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തരക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അരക്കപ്പ് തേങ്ങയിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, മൂന്നോ നാലോ ചെറിയ ഉള്ളിയും. പിന്നെ നമുക്ക് ഇതിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. ജീരകമായിട്ട് ചേർക്കുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റാണ് ജീരകത്തിൻ്റെ പൊടി ചേർത്താൽ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത് കേട്ടോ. വറുത്തിട്ട് ഇതാ ഈ ഒരു കളറിൽ നമ്മൾ വറുക്കുക. കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഈ ഒരു കളറിലാവുമ്പോൾ നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത തേങ്ങേൻ്റെ മിക്സ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച സാമ്പാർ കഷ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സി ജാറിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും ഒഴിക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നല്ല കട്ടിക്ക് പിഴിഞ്ഞിട്ട് അതിൻ്റെ പകുതിയെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കരുത്.
പുളി കൂടിപ്പോയാലും സാമ്പാറിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കടുക് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണ് കേട്ടോ നല്ലത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു നാടൻ രുചിയൊക്കെ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ഓയിൽ ചെയ്യാം, പക്ഷേ വെളിച്ചെണ്ണയിലാകുമ്പം കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് പൊടികളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണേ. ഇത് ചേർത്താൽ നമ്മുടെ സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് സാമ്പാർ പൗഡറും പിന്നെ കുറച്ച് കായവും പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അത് നമ്മുടെ സാമ്പാറിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണെല്ലാം ചേർത്താൽ മതി. അതുപോലെ തന്നെ സാമ്പാർ പൗഡർ ഒരു അര ടീസ്പൂണൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. ഓണത്തിന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ അറിയിക്കാൻ മറക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ഈ സാമ്പാർ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.